RJ Anjali, Niranjana, ഇതിനെ രണ്ടിനെ നിങ്ങൾക്ക് അത്യാവശ്യം അറിയായിരിക്കും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ? ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ഇവളെ കണ്ടിട്ടൊരു വശപ്പശകിന്റെ ലക്ഷണം ഉണ്ടല്ലോ.
25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത് എന്ത്?
കുണ്ടിക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം, റേറ്റൊന്നുമില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇട്ട് തരാം. എത്ര വേണം ഇട്ട് തരാം. എന്റെ ഫുൾ വരുമാനം ഞാൻ വിറ്റിട്ടായാലും മെഹന്തി വാങ്ങിച്ച് നിന്റെ കുണ്ടിക്ക് തന്നെ ഇട്ട് തരാം. പോരെ? സമാധാനം.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കുന്ന
പിന്നെന്താ, വിത്ത് പ്ലഷർ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
നിങ്ങൾ ഈ ട്രിവാൻഡ്രത്ത് കിടന്നിട്ട് എന്നെ ഒരു കോള് വിളിച്ചിട്ട് എടാ കുട്ടാ നീ എനിക്ക് ഇവിടെ ഒരു മെഹന്തി ഇട്ട് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട് തരുമോ?
മൈലാഞ്ചി ഞാനിട്ടാ മതിയോ? സാറിനറിയാവോ? ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാലോ.
അത്തപ്പൂ വേണമെങ്കിൽ അത്തപ്പൂ, പിന്നെ ക്രിസ്മസ് ഫാദർ വേണമെങ്കിൽ അത് വരച്ചു തരാം, മറ്റേ കാള വേണമെങ്കിൽ അത് വരച്ചു തരാം, എന്ത് വേണം ഞാൻ വരച്ചു തരാം. സമയം എടുത്തിരുന്ന് മണിക്കൂറോളം ഇരുന്ന് കുണ്ടിക്ക് എന്നെ വരച്ചു തരാം. കുണ്ടിക്ക് മേല കുണ്ടിക്ക് കീഴ് എങ്ക വേണം പോട്ട് തരവേ. പിന്നെ ഈ കുണ്ടിക്ക് മെഹന്തിയുടെ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഇട്ട് തരാന്നേ ഉള്ളൂ. ഉള്ള കാര്യം പറയാലോ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഫോൺ ബോക്സ് ഓഫ് ചെയ്തിട്ട് അങ്ങ് കയറി ഇരിക്കുകയാണ്. അറിയാം അവിടെ കുണ്ടിക്ക് മെഹന്തി ഇടാൻ കുറെ എണ്ണം വരുമെന്ന്. അതുകൊണ്ട് തന്നെ പതുക്കെ ഓഫ് ചെയ്തിട്ട് കയറി ഇങ്ങ് ഇരിക്കുകയാണ്. എന്ത് നമ്മളെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.